కోట ിശ്യ പണിമെടുക്കുകൾ നന്നിട്ട് പോലും തൊഴിലാളികളെ വിളിച്ചു തസ്തിപ്പോലും നീണ്ടുവരാൻ തുടങ്ങാനായിരുന്നു തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഒന്നും മയുന്ന കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൽ തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളത് ഗവൺമെൻറ്റിനെ നിലപാട് വ്യക്തമാക്കി അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തൊഴിലാളികളിൽ സംസാരിക്കും എത്തരം സംസ്ഥാനങ്ങളിൽ പരിപൂർണമായി പണിമുടക്ക് നടന്നുകൊണ്ട് എന്നുള്ളതല്ല പ്രശ്നങ്ങൾ ൾ ഉദ്ദേശിക്കുമ്പോൾ കുട്ടിയുടെ പ്രശ്നത്തിൽ അത് എത്രമാത്രം കഴിവും എത്രമാത്രം ആകാൻ വേണ്ടി എത്രമാത്രം ആവശ്യങ്ങൾ നാം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്രം തന്നെ ഉണ്ടാക്കുന്നത് മുതലാളിമാർക്കും ഇതിൽ കുറ്റകൾക്കും സഹായകരമായ നിലപാട് ഉണ്ടാക്കുന്നവർക്കും സാധിക്കും ലോകത്തെമാരും തൊഴിലാളി വർഗത്തിൽ ചട്ടം നോക്കിയാൽ കിട്ടാതെ ഉള്ള ചട്ടം നോക്കിയാൽ തൊഴിലാളികൾ നല്ല ജീവിതമാണ് അവരുടെ അവകാശങ്ങൾ ആകാശങ്ങളെന്തും മിനിസിപ്പ് രാവിലെ നടന്നു പോകുന്നു ഇതിപ്പോ സംസ്ഥാനത്ത് മുഴുവൻ കാണുന്ന ഒരു അവസ്ഥ ഈ യാത്രക്കിടെ കുടുങ്ങിപ്പോയ പല യാത്രക്കാരും ഇപ്പൊ അവരെ ബസ്സിൽ കയറാൻ ശ്രമിക്കുമ്പോൾ വന്ന് ഇത്തരത്തിൽ യാത്രക്കാരെ ദ്രോഹിക്കുന്നത് ശരിയായ നടപടിയാണോ അവർക്കും അവർക്കും സ്വാതന്ത്ര്യമില്ലേ മാസങ്ങൾ സമരക്കാരൻ യാത്രക്കാരെ പറയുന്നുണ്ട് ആറ് മാസത്തെ സമരമാണ് ഈ ഗണേഷ് കുമാർ പറഞ്ഞാൽ മന്ത്രി ഭാഗമായി ഗവർണർ എനിക്ക് നാലോളം വരുന്ന പ്രത്യേക രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിലുള്ള യോഗങ്ങളിൽ സംഘടിപ്പിരിക്കുകയാണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വൈസ് ചാൻസലർമാരുടെ പിന്നെ ഒരു ചർച്ചകത്തോക്കൊന്നും ഉണ്ടായിട്ടുള്ള കാര്യമുണ്ട് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എൻ സി ആർ സി അതുപോലെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാർ ഒരു ആർ എസ് എസ് നിലപാട് സ്വീകരിക്കപ്പെട്ടു ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു നിലപാട് ഐ ടി കണ്ട് സ്വീകരണത്തിന് ശേഷം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് അതിൽ പ്രശ്നങ്ങൾ കൂടുതൽ വസാക്കുന്നുണ്ട് മാത്രമേ കഴിയൂ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ ഇടപെട്ട് പ്രശ്ന പരിഹാരത്തിൽ ശ്രമിക്കേണ്ടതായിട്ടുള്ളൂ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി സംഭവിക്കുന്ന എല്ലാ കായിക വിദ്യാർത്ഥനങ്ങൾക്കും ഉത്തരവാദിത്വത്തോടെയാണ് ബഹുമാനപ്പെട്ട ഗവർണർ ശരി Subscribe to One India and never miss an update.